ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 ഹൈബ്രിഡ് ബോഗൻവില്ലൻ്റെ തൈകളാണ് നമ്മളിവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. മൂന്നിൻ്റെ ഫോട്ടോയും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവറിങ്ങും അതിൻ്റെ ഫോട്ടോയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യുന്ന, താത്ത ഇതിൻ്റെ തൈകളിപ്പോൾ സെയിലിനായിട്ടുണ്ടോയെന്ന്. ഞാൻ ജാനുവരിയിലൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് തൈകൾ സെയിലായി. ഇപ്പോൾ രണ്ടാമത് നമ്മളിതാ വീണ്ടും സെയിലിനായിട്ട് ഇടുകയാണ്. അപ്പോൾ 3 വെറൈറ്റീൻ്റെ ചെടികളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. 3 ചെടീൻ്റെ ഫോട്ടോസും വെച്ചിട്ടുണ്ട്, പൂക്കളെ ഫോട്ടോസും വെച്ചിട്ടുണ്ട്. അതിന്മ പൂക്കൾ ഉള്ള അതിന്മ പേരും എഴുതിയിട്ടുണ്ട്, ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇപ്പോൾ നമ്മൾക്കിവിടെ ഈ ചെറിയ തൈ തന്നെ ഫ്ലവറിങ് വന്നിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളതെല്ലാം സെയിൽ ചെയ്ത് ജാനുവരിയിൽ അതിൻ്റെ ബാക്കി ഓരോ തൈകളും ഞാൻ വെച്ചിരുന്നു. അതിന്മേൽ എനിക്കിപ്പോൾ പൂക്കൾ വന്നിട്ടുണ്ട്. ഒന്നീ കളറാണ് എനിക്കിപ്പോൾ പൂക്കൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ സെയിലിനുള്ളതല്ല. അപ്പോൾ ഞാനിതിൻ്റെ ചെറിയ ചെറിയ തൈകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ നമുക്ക് ഈ ബോഗൻവില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫ് വന്നോട് കൂടി തന്നെ നമുക്ക് പെട്ടെന്ന് പൂക്കൾ വരും. അപ്പോൾ ഇതിൻ്റെ തൈകളെ സൈസും വലിപ്പമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ പൂക്കളാവാനായ ചെടിയാട്ടാ. നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഒരാഴ്ച തണലത്ത് വെക്കുക, പിന്നെ നിങ്ങൾ വെയിലത്തേക്ക് വെച്ചാൽ വേഗം പൂക്കൾ വരും. ബോഗൻവില്ലൊക്കെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ലീഫ് വരുന്നോട് കൂടി പൂക്കൾ വരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത്രയും കുറഞ്ഞ വിലക്കാണ് നമ്മൾ തൈകൾ സെയിലിനായിട്ട് കൊടുക്കുന്നത്. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും, എന്തിനാ താത്ത ഇത്രയും വിലയുള്ള ചെടി ഇത്ര വില കുറച്ച് കൊടുക്കണമെന്ന്. പിന്നെ നമ്മൾക്ക് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വളർത്തി തന്നെ നമ്മൾ സെയിലിനായിട്ട് വെക്കണതാണ് കേട്ടോ. നമുക്ക് ഈ ചെടി വരുമ്പോൾ ലീഫൊന്നും ഉണ്ടാവില്ല, കുറച്ച് മണ്ണ് അടിയിലുണ്ടാവും. പിടിച്ചിട്ടുണ്ടോയെന്ന് തന്നെ നമുക്കറിയില്ല, നമ്മൾ മണ്ണ് നീക്കി നോക്കൂല. അങ്ങനെ നമ്മൾ 1.5 മാസം നമ്മളെ കയ്യിൽ വെച്ച് വളർത്തിയിട്ടാണ് ഈ ചെടിയൊക്കെ സെയിലിനായിട്ട് വെക്കുന്നത്. അപ്പോൾ ചെടി ശരിക്ക് കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ കിട്ടി കുറച്ച് ദിവസം കഴിഞ്ഞാൽ താത്ത ചെടി പോയി എന്നുണ്ട് എനിക്ക് ആരും മെസ്സേജ് ചെയ്യണ്ട. അപ്പോൾ ചെടി ശരിക്ക് കണ്ടിട്ട് എല്ലാവരും എടുത്താൽ മതി. ഇപ്പോൾ ഉള്ളത് ഈ 3 വെറൈറ്റികളാട്ടോ. ഒരു തൈൻ്റെ വില 325 രൂപയാണ്. നിങ്ങൾക്കറിയാലോ ഇതിൻ്റെയൊക്കെ റേറ്റ്. അപ്പം ഞങ്ങൾക്കൊരു ചെടി കൊട്ടി കാണിച്ചു തരാണ് വേര് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടില്ല, വേര് വന്നിട്ടുണ്ട്. പിന്നെ ആ സൈഡിലാണ് അധികം വേര്, കണ്ടില്ല, നല്ലോണം വേര് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പകുതി മണ്ണ് കളയുമ്പം ഈ ചെടീൻ്റെ വേരൊക്കെ നമുക്ക് പോകും. കാരണം ചെറിയ വേരുകളാണ്, കട്ടില്ലാത്ത വേരുകളാണ്. എന്നാലും ശരി, നല്ല മണ്ണോട് കൂടി പൊതിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ചെടി അയക്കുക. അതല്ലെങ്കിൽ വീട്ടിൽ വന്ന് എടുക്കാൻ റെഡിയുള്ളവർക്ക് വീട്ടിൽ വന്നിട്ടും ചെടി എടുക്കാം കേട്ടോ.